ഒരു ഭാഗത്ത് രാജ്യം ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള രാജ്യമാണ്. നമ്മുടെ രാജ്യം 107-ാം സ്ഥാനത്താണ് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ദരിദ്രാവസ്ഥ കണക്കിലെടുത്താൽ. നമ്മൾ കഴിഞ്ഞാൽ പിന്നെ 14 രാഷ്ട്രങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ രീതിയിൽ ദരിദ്രാവസ്ഥയിലായത് രാജ്യം? എന്തുകൊണ്ടാണ് ജനങ്ങൾ, കോടാനുകോടി ജനങ്ങൾ പാപ്പരീകരിക്കപ്പെട്ടത്? രാജ്യത്തെ സമ്പന്നരെ അതിസമ്പന്നരാക്കാനുള്ള നടപടികളുടെ ഭാഗമായി സമ്പന്നരെ അതിസമ്പന്നരാക്കാനുള്ള നയമാണ് ഇവിടെ നടപ്പാക്കിയത്. ആ അതിസമ്പന്നരുടെ സമ്പത്തിൽ ഒരു ഭാഗം എങ്ങനെ കൈക്കലാക്കാമെന്നത് ഇവിടെ നടപ്പാക്കിയത് ഇന്ന് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇലക്ടറൽ ബോണ്ടിൻ്റെ വിശേഷണത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. Electoral bond നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയായി മാറിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇതുപോലെ പച്ചയായി അഴിമതി നടത്താൻ എങ്ങനെ ധൈര്യം വന്നു? അവരെ ഒരു കാലത്തും ചോദ്യം ചെയ്യപ്പെടില്ല എന്ന ധാരണ. പക്ഷേ ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ തന്നെ അത് അഴിമതിയാണെന്നും ആ അഴിമതിയുടെ ഭാഗമാകാൻ ഞങ്ങളില്ല എന്നും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, സുപ്രീം കോടതി മുൻപാകെ ഇതിൻ്റെ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹർജിയും നൽകി. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നു. ഇടപെടൽ വന്നതിന് ശേഷവും വിവരങ്ങൾ മറച്ചു വെക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടന്നു. കോടാനുകോടി ആർക്കെല്ലാം ഒഴുകിയെത്തി എന്നതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു.
ഇവിടെ അത് വലിയ തോതിൽ പ്രയാസമുണ്ടാക്കുമെന്ന് ഗവൺമെൻറ്റിനറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിനറിയാം, BJPക്കറിയാം, സംഘപരിവാറിനറിയാം. അപ്പോഴാണ് അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിട്ട് രാജ്യത്തിൻ്റെ ശ്രദ്ധയാകെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടണം എന്ന ഉദ്ദേശത്തോടെ ഡൽഹിയിലെ മുഖ്യമന്ത്രിയായ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന നിലപാടുണ്ടായത്. എവിടത്തേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത് എന്നതിൻ്റെ സൂചനയാണിത്. അദ്ദേഹം ഇപ്പോൾ തടങ്കലിൽ കഴിയുകയാണ്. ഞങ്ങളെന്തും ചെയ്യും, ഒന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന നിലപാടാണ് ഇവിടെ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ സ്വീകരിച്ചു പോകുന്നത്. ഇതാണ് നാം ഗൗരവമായി കാണേണ്ട ഇന്ത്യൻ സാഹചര്യം. ഇവിടെ ജനങ്ങളിലൊരു വിഭാഗത്തെ ശത്രുക്കളായി കണ്ടുകൊണ്ടുള്ള നിലപാടാണ് നേരത്തെ മുതൽ RSS സ്വീകരിച്ചിട്ടുള്ളത്. അവർ നമ്മുടെ രാജ്യത്ത് അവരുടെ ശത്രുക്കളായി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായി ചിലരെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആ വിശേഷണം അവർ ചാർത്തി നൽകിയത് മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും കമ്മ്യൂണിസ്റ്റുകാർക്കുമാണ്. ഇത് ഏത് ആർഷഭാരത സംസ്കാരത്തിൽ നിന്ന് കിട്ടിയതാണ്? എല്ലാം ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുന്നവരാണ് എന്ന് പറയുന്നവരാണല്ലോ RSSും സംഘപരിവാറും. ഈ രാജ്യത്തെ വേദേതിഹാസങ്ങളിൽ എവിടെയെങ്കിലും ഈ പറയുന്നവരെല്ലാം രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു തത്വസംഹിതയിൽ അങ്ങനൊരു ഭാഗം കാണിക്കാനാകുമോ? ഇത് എവിടുന്ന് കിട്ടി RSSന്? ആ പരിശോധന നടത്തിയാലാണ് അത് ഹിറ്റ്ലറുടെ ആശയമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുക.